ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തകാസുർ ആയത് നമ്പർ എട്ട്, വിവരണം ഒന്ന്. ثُمَّ لَتُسْأَلُنَّ يَوْمَئِذٍ عَنِ النَّعِيمِ. പിന്നീട് സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച് ആ ദിവസം നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പിന്നീട് സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച് ആ ദിവസം നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. എട്ടാമത്തെ ആയത്ത്, സൂറത്ത് തക്കാസുറിലെ എട്ടാമത്തെ ആയത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്, അവസാനത്തെ ആയത്ത്. ഇതിന്റെ പദാനുപദ അർത്ഥം പരിശോധിക്കുമ്പോൾ സുമ്മ എന്ന പദമാണ് ആദ്യം പറയുന്നത്. സുമ്മ എന്ന പദം ഹർഫാണ്, ഫിഅലോ ഇസ്മോ അല്ല. അത് നാം പഠിച്ചിട്ടുണ്ട് നേരത്തെ. പിന്നീട് അല്ലെങ്കിൽ പിന്നെ ഈ സൂറയിൽ തന്നെ ഈ സുമ്മ നേരത്തെ വന്നു കഴിഞ്ഞതാണ്. കഴിഞ്ഞ ആയത്തിലടക്കം നമ്മളത് പഠിച്ചു. അതുകൊണ്ട് അതിന്റെ കൂടുതൽ വിവരണങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പിന്നുള്ളത് ലതുസ്അലുന്ന യൗമഇദിൻ അൻ അനിൻ നഈം. ഈ കലിമത്തുകൾ ഓരോന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം പുതിയ കലിമത്തുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ലതുസ്അലുന്നയുടെ മാത്രം ആ ആ പദത്തിന്റെ മാത്രം വിശദീകരണം, പദവിശദീകരണം പരിശോധിക്കാം. ലതുസ്അലുന്ന എന്ന ഈ കലിമത്ത് ക്രിയയാണ്, ഫിഅലാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ലത്തറവുന്ന പറഞ്ഞതുപോലെ ഇവിടെയും നൂണ് തഅക്കീദ് അവസാനത്തിൽ കാണാൻ കഴിയും. നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും, നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്നതാണ് ലതുസ്അലുന്ന എന്ന് പറയുമ്പോൾ അർത്ഥം. അപ്പൊ നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന ഈ തന്നെ എന്ന ഊന്നിപ്പറയുക, ശക്തിപ്പെടുത്തി പറയുക എന്നതിനെ സൂചിപ്പിക്കുന്നത്, ഈ അർത്ഥത്തെ സൂചിപ്പിക്കുന്നത് ഈ ക്രിയയുടെ അവസാനത്തിലുള്ള ഈ നൂണ് തഅക്കീദ്, തഅക്കീദിന്റെ നൂനാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ലത്തറവുന്നയിൽ അത് വിശദീകരിച്ചു. ഇനി ലത്തുസ്അലുന്നയുടെ മാദിയായ ഫിഅല് മുതലുള്ള കാര്യങ്ങൾ പരിശോധിക്കാം. സഅല എന്നതാണ് മാദി. സഅല, സഅല എന്ന് പറഞ്ഞാൽ അർത്ഥം ചോദിച്ചു എന്നാണ്. ചോദിച്ചു. അതിന്റെ മുദാരി യസ്അലു, ചോദിക്കും, ചോദിക്കുന്നു. ചോദ്യത്തിന് സുആലി എന്നാണ് പറയുക. സുആൽ, അസ്ഇലത്ത് അതിന്റെ ബഹുവചനം ചോദ്യങ്ങൾ.
ചോദിക്കുന്ന ആളുകൾക്ക് സായില് എന്നാണ് പറയുക, ചോദിക്കപ്പെടുന്നവന് മസ്ഊല് എന്ന് പറയും. അപ്പൊ സഅല, യസ്അലു, സുആല്, സായില്, മസ്ഊല്. അപ്പൊ സഅല എന്നതിന്റെ അർത്ഥം എന്താണ്? ചോദിച്ചു എന്നതാണ് അതിന്റെ അർത്ഥം. അപ്പൊ സാന്ദർഭികമായി വിശുദ്ധ ഖുർആനിൽ ഈ പദം പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിച്ചപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ ചിലയിടത്ത് വിചാരണയെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു ചില സ്ഥലങ്ങളിൽ വല്ല സഹായങ്ങളും മറ്റുള്ളവരിൽ നിന്ന് ആവശ്യപ്പെടുന്നതിനെ സൂചിപ്പിച്ചുകൊണ്ട് ഈ സഅല എന്ന പദത്തിന്റെ മറ്റു രൂപങ്ങൾ മുലാരിയും ഒക്കെ ഉപയോഗിച്ചായി കാണാൻ കഴിയും. അതുപോലെ കാര്യങ്ങൾ അന്വേഷിക്കുക, അന്വേഷിച്ച് പിന്നെ കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കുക എന്ന അർത്ഥങ്ങളിലൊക്കെ ഉപയോഗിച്ചതായി കാണാം. ഫത്വ ചോദിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചതായിട്ട് കാണാം. അപ്പൊ ഇതൊക്കെ സാന്ദർഭികമായി അതിന്റെ അർത്ഥങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ യഥാർത്ഥ അർത്ഥം സഅല എന്ന് പറയുമ്പോൾ ചോദിച്ചു എന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ലതുസ്അലുന്ന എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്നതിൽ ഈ ക്രിയക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ക്രിയ കർമ്മണി ക്രിയയാണ്. അതുകൊണ്ട് നമുക്ക് അല്പം ആ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഭാഷയിൽ ക്രിയകൾ രണ്ടു തരത്തിൽ ഇങ്ങനെ കർമ്മത്തെയും കർത്താവിനെയും പരിഗണിച്ചുകൊണ്ട് രണ്ടു തരത്തിൽ ക്രിയകൾ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് കർത്തൃക്രിയ, അതായത് കർത്താവിന് പ്രാധാന്യം നൽകുന്ന ക്രിയ. ഉദാഹരണം പറഞ്ഞാൽ മലയാളത്തിൽ അടിച്ചു എന്ന് പറയുമ്പോഴും അടിക്കപ്പെട്ടു എന്ന് പറയുമ്പോഴും ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള ക്രിയകളാണ്. ഒന്ന് അടിച്ചു എന്ന് പറയുമ്പോൾ കർത്താവ് അവിടെ പ്രധാനമാണ്, അത് കർത്തരി പ്രയോഗമാണ്. കർത്താവ് അവിടെ പിന്നെ അറിയപ്പെടാത്ത ആളല്ല, അണ്ടർസ്റ്റുഡ് ആണെന്ന് അർത്ഥം. ആരാണ് അടിച്ചതെന്ന് അറിയാം. നേരെ മറിച്ച് അടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ കർത്താവ് മറഞ്ഞു കിടക്കുകയാണ്, അറിയപ്പെടാത്തതാണ്. കർമ്മത്തിനാണ് അവിടെ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ആരാണ് അടിക്കപ്പെട്ടത് എന്നത് വ്യക്തമാണ്, ആർക്കാണ് അടി കൊണ്ടത് എന്നത് അവിടെ വ്യക്തമാണ്, ആരാണ് അടിച്ചത് എന്നത് അവ്യക്തമാണ്, വ്യക്തമല്ല. ഇങ്ങനെ രണ്ട് തരത്തിൽ ക്രിയകളെ വിഭജിക്കാറുണ്ട്. അറബിയിലും അപ്രകാരം തന്നെ കർത്തരി പ്രയോഗം, കർമ്മണി പ്രയോഗം എന്നീ രണ്ട് പ്രയോഗങ്ങളുണ്ട്. അതിൽ കർത്താവിന് പ്രാധാന്യം പ്രാധാന്യം നൽകുന്ന കർത്തരി പ്രയോഗത്തിന്, കർത്തൃക്രിയകൾക്ക് മഅറൂഫായ ഫിഅ്ല് എന്നാണ് പറയാറുള്ളത്, മഅറൂഫ്. കർമ്മത്തിന് പ്രാധാന്യം നൽകുമ്പോൾ കർമ്മണിക്രിയക്ക് മജ്ഹൂല് എന്നും പറയുന്നു, ഫിഅ്ല് മജ്ഹൂല്, ഫിഅ്ല് മഅറൂഫ്. അപ്പൊ ഇത് രണ്ടും ഇവിടെ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ലതുസ്അലുന്നയിൽ കർമ്മത്തിനാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. കർമ്മണി പ്രയോഗമാണ് ഇവിടെ ക്രിയ, ആ പ്രയോഗത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒന്ന് മനസ്സിലാക്കാം. സഅല എന്ന് പറയുന്ന മാദിയായ ഫിഅല് ചോദിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അത് മഅറൂഫായ ഫിഅലാണ്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കർത്തരി പ്രയോഗമാണ്. ഇതിന്റെ മജ്ഹൂലായ ക്രിയ, അത് രൂപം ഉണ്ടാക്കേണ്ട രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് വിശദമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റാത്തത് കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി, ഈ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചില കാര്യങ്ങൾ പറയുന്നു. സഅലയുടെ മജ്ഹൂലായ ഫിഅല് സുഇല എന്നാണ്. അപ്പൊ സഅല സുഇലയാകുന്നതോടുകൂടി ചോദിക്കപ്പെട്ടു എന്നുള്ള അർത്ഥമാകും. ആരാണ് ചോദിച്ചെന്നറിയില്ല, ചോദ്യം എന്താണെന്നുള്ളത് വ്യക്തമാണ്. സഅല ചോദിച്ചു, സുഇല ചോദിക്കപ്പെട്ടു. അതുപോലെ യസ്അലു എന്നതാണ് സഅലയുടെ മുദാരി. യസ്അലു ചോദിക്കുന്നു, ചോദിക്കും. യുസ്അലു ചോദിക്കപ്പെടുന്നു, ചോദിക്കപ്പെടും. അപ്പൊ യുസ്അലു എന്ന മുദാരിയായ ഫിഅലായ മജ്ഹൂലായ ഈ ക്രിയയുടെ പതിനാല് രൂപങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആ രൂപങ്ങളിലേക്ക് പോകുമ്പോൾ തുസ്അലൂന എന്ന രൂപത്തിൽ നമുക്ക് എത്താൻ കഴിയുന്നു. തുസ്അലൂന എന്ന് പറയുമ്പോൾ അർത്ഥം നിങ്ങൾ ചോദിക്കപ്പെടുമെന്നാണ്. തുസ്അലൂന എന്ന് പറയുമ്പോൾ അർത്ഥം നിങ്ങൾ ചോദിക്കപ്പെടും. അപ്പൊ ഈ തുസ്അലൂനയിൽ നേരത്തെ ലതറവുന്നയിൽ പഠിച്ചതുപോലെ നൂനു തഅക്കീദ് ചേർത്തപ്പോൾ, തുസ്അലൂന പ്ലസ് നൂനു തഅക്കീദ് ചേർത്തപ്പോൾ ലതുസ്അലുന്ന എന്ന രൂപം ഉണ്ടായിത്തീർന്നു. നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഹിസാബിനെ, വിചാരണയെ സൂചിപ്പിക്കുന്ന തലത്തിലാണ് ഈ സുആലി അല്ലെങ്കിൽ സആല എന്ന പദം, ഈ ചോദ്യം എന്ന് ചോദ്യം ചെയ്യപ്പെടുക എന്ന സംഗതിയെ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോ ലതുസ്അലുന്ന, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും, നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. മജ്ഹൂലായ ഫിഅലാണ്, മഅറൂഫായ ഫിഅലല്ല. അതായത് കർത്തരി പ്രയോഗമല്ല, കർമ്മണി പ്രയോഗമാണ്. അതായത് മഅറൂഫായ ഫിഅലല്ല, മജ്ഹൂലായ ഫിഅലാണ് ലതുസ്അലുന്ന എന്നത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ തുസ്അലുന്ന എന്നത് മാത്രം എടുത്ത് പറഞ്ഞ് മാത്രം ഈ വിവരണത്തിൽ പറയാനുണ്ടായ കാരണം ഇതാണ്. അല്പം അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കണം എന്ന നിലക്കാണ്. ഇതില് ഞാൻ നേരത്തെ പറഞ്ഞു, ലതുസ്അലുന്ന നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. സഅല എന്ന മാദി, യസ്അലു എന്ന മുദാരി. സഅലയും യസ്അലു ഒക്കെ തന്നെ മഅറൂഫായ ഫിഅലാണ്. ആ മഅറൂഫായ ഫിഅലിനെ നമ്മൾ മജ്ഹൂലാക്കുമ്പോൾ സുഇല എന്നാകുന്നു. സുഇലയുടെ അർത്ഥം ചോദിക്കപ്പെട്ടു എന്നാണ്. യുസ്അലു എന്നതിന്റെ മുദാരി ചോദിക്കപ്പെടും, ചോദിക്കപ്പെടുന്നു എന്നായി മാറുന്നു. യുസ്അലു ഇല്ലെന്ന് നമ്മൾ തുസ്അലൂന, നിങ്ങൾ ചോദിക്കപ്പെടും, നിങ്ങൾ ചോദിക്കപ്പെടുന്നു എന്ന രൂപത്തിലേക്ക് എത്തുന്നു. അതിൽ നമ്മൾ തഅക്കീദിന്റെ നൂന് അവസാനം ചേർത്തപ്പോൾ ലതുസ്അലുന്ന എന്നായി മാറി. അതിന്റെ അർത്ഥം നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്നാകുന്നു. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന അർത്ഥം പറഞ്ഞിട്ടുള്ളത്.
ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ബാക്കി യൗമൈദിൻ അനിൻ നഈം എന്ന് പറയുന്ന ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ പരിശോധിക്കാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.